സ്ത്രീകളുടെ മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള ഒരു സത്യം ഇതാ. അവർ പലപ്പോഴും ആഗ്രഹിക്കുന്നത് കൈവെള്ളയിൽ കിട്ടാത്തതാണ്. മൂല്യമുള്ളതായി കാണുന്നത് എളുപ്പത്തിൽ ലഭ്യമല്ലാത്തതാണ്. അതിനാൽ നിന്റെ സന്ദേശങ്ങളും കോളുകളും നിർത്തുമ്പോൾ, നീ ഒരു പടി പിന്നോട്ട് വയ്ക്കുമ്പോൾ, നിന്റെ ശ്രദ്ധ നിന്റെ ഉള്ളിലേക്ക് തിരിയുമ്പോൾ, അവൾ എങ്ങനെ പ്രതികരിക്കും? അവളുടെ മനസ്സിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ വീഡിയോയിൽ നിന്റെ ശ്രദ്ധ അവളിൽ നിന്ന് മാറുമ്പോൾ അവൾ അനുഭവിക്കുന്ന ഘട്ടങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നു. ഈ സൂക്ഷ്മമായ മാറ്റം നിന്റെ ബന്ധത്തിന്റെ ചലനാത്മകത എങ്ങനെ മാറ്റിമറിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. ബന്ധപ്പെടുത്താവുന്ന ഉദാഹരണങ്ങൾ ഉപയോഗിച്ച് ബന്ധങ്ങളെ സമീപിക്കുന്ന രീതിയും മറ്റുള്ളവരുടെ കണ്ണിൽ നിന്റെ മൂല്യം പുനർനിർവചിക്കുന്നതും എങ്ങനെ മാറ്റിമറിക്കാമെന്ന് നിനക്ക് മനസ്സിലാകും. നമുക്ക് തുടങ്ങാം. ആശയക്കുഴപ്പത്തിന്റെ നിശബ്ദ കൊടുങ്കാറ്റ്. ആദ്യം, മാറ്റം വളരെ സൂക്ഷ്മമാണ്, ഒരു കൊടുങ്കാറ്റിന്റെ അകലത്തിലുള്ള ഇടിമുഴക്കം പോലെ. എല്ലാം പതിവുപോലെ തോന്നുന്നു, നിന്റെ സന്ദേശങ്ങളുടെ പരിചിതമായ നൃത്തം, തമാശകളുടെയും വിശേഷങ്ങളുടെയും കൈമാറ്റം, ആരോ അവിടെയുണ്ടെന്ന ലാഘവം. പക്ഷേ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു ഇടവേള വരുന്നു. ഇത് ജീവിതത്തിന്റെ തിരക്കിൽ സംഭവിക്കുന്ന സാധാരണ നിശബ്ദതയല്ല, മറിച്ച് ഒരു ആഴമായ, അസ്വസ്ഥമാക്കുന്ന മൗനം. ഈ വിടവ് നീളുന്നു, ഓരോ മിനിറ്റ് കഴിയുന്തോറും ഉച്ചത്തിലാകുന്ന ചോദ്യങ്ങളാൽ നിറയുന്നു. എന്താണ് സംഭവിച്ചത്? ഞാൻ ഏതെങ്കിലും അലിഖിത നിയമം ലംഘിച്ചോ? അവളുടെ മനസ്സ് സംഭാഷണങ്ങൾ വീണ്ടും ആലോചിക്കാൻ തുടങ്ങുന്നു, ഓരോ ഓർമ്മയും സൂക്ഷ്മമായി പരിശോധിക്കുന്നു, ഓരോ പുഞ്ചിരിയും നെടുവീർപ്പും വീണ്ടും സന്ദർശിക്കുന്നു, ഈ പെട്ടെന്നുള്ള നിശബ്ദതയെ വിശദീകരിക്കുന്ന ഒരു നിമിഷം തേടുന്നു. ഈ മൗനം ഒരു സാന്നിധ്യമായി മാറുന്നു, ഭാരമേറിയതും നിഷേധിക്കാനാവാത്തതും. ഇത് വെറും വാക്കുകളുടെ അഭാവമല്ല, അവൾ ആശ്രയിച്ചിരുന്ന, പക്ഷേ മനസ്സിലാക്കാതിരുന്ന എന്തിന്റെയോ അഭാവമാണ്. നിന്റെ ശ്രദ്ധ അവൾക്ക് എപ്പോഴും ലഭിക്കുമെന്ന് കരുതിയിരുന്നത് പെട്ടെന്ന് നിന്റെ ഉദ്ദേശപൂർവമായ തീരുമാനത്തോടെ മാറ്റമുണ്ടായി. ഈ മൗനം വൈകാരികമായ പിന്മാറ്റമല്ല, മറിച്ച് ഒരു അതിരാണ്, നിന്റെ ആത്മബോധത്തിന്റെ പ്രതിഫലനമാണ്. നിന്റെ ശ്രദ്ധ സ്വതന്ത്രമായി നൽകാമെങ്കിലും അത് ഒരു അവകാശമല്ലെന്ന് ഈ നിശബ്ദത ഓർമ്മിപ്പിക്കുന്നു. ഈ വിടവിൽ നിന്റെ അഭാവത്തിന്റെ ഭാരം വ്യക്തമാകുന്നു. അവളുടെ ആശയക്കുഴപ്പത്തിനിടയിൽ നിന്റെ സന്ദേശങ്ങളുടെ അഭാവം എന്തുകൊണ്ടെന്ന് ആലോചിക്കുമ്പോൾ അവൾ ഒരു പ്രധാന കാര്യം മനസ്സിലാക്കാൻ തുടങ്ങുന്നു. നിന്റെ മൗനം ശൂന്യമല്ല, അർത്ഥപൂർണമാണ്. ഇത് ഒരു അലിഖിത പ്രസ്താവനയാണ്, ഞാൻ ആശയക്കുഴപ്പത്തിനോ അനിശ്ചിതത്വത്തിനോ മുന്നിൽ വഴങ്ങില്ല എന്ന്. ഈ മൗനം ഒരു കണ്ണാടിയാണ്, നിന്റെ മൂല്യത്തിലുള്ള ആത്മവിശ്വാസവും സ്വയം പ്രാമാണീകരണം ആവശ്യമില്ലാത്ത ബോധവും പ്രതിഫലിപ്പിക്കുന്നു. ഈ വിടവ് പാലിക്കാൻ തിടുക്കം കാട്ടാതെ യഥാർത്ഥ ബഹുമാനവും മനസ്സിലാക്കലും വേരുപിടിക്കാൻ ഇടം നൽകുന്നു. നിന്റെ മൗനം ഉറച്ചുനിൽക്കാനുള്ള തീരുമാനം, നിന്റെ കേന്ദ്രം നിലനിർത്താനുള്ള പ്രതിബദ്ധതയുടെ തെളിവാണ്. അവൾക്ക് ഈ ഇടം അനുഭവിക്കാൻ അനുവദിക്കൂ, കാരണം ഈ നിശബ്ദതയിൽ മാത്രമാണ് അവൾക്ക് നിന്റെ യഥാർത്ഥ മൂല്യം കേൾക്കാൻ കഴിയുക.
ഉത്കണ്ഠയുടെയും അമിതാലോചനയുടെയും ഉയർച്ച. ആശയക്കുഴപ്പം ഒരു ഘട്ടത്തിൽ മൂർച്ഛിക്കുന്നു, കൂടുതൽ കടുത്തതും ആഴമേറിയതുമായ ഒരു വികാരമായി മാറുന്നു ഉത്കണ്ഠ. ഇത് ഇനി വെറും നിശബ്ദ കൊടുങ്കാറ്റല്ല, മറിച്ച് ഉത്തരമില്ലാത്ത ചോദ്യങ്ങളുടെ അനന്തമായ പ്രതിധ്വനിയാണ്. അവളുടെ മനസ്സിൽ ചിന്തകളുടെ ഒരു ചുഴലിക്കാറ്റ് കറങ്ങുന്നു. ഓരോ സംഭാഷണവും ഓരോ നോട്ടവും നിന്റെ ശബ്ദത്തിലെ ഓരോ ഉച്ചാരണവും വിശകലനം ചെയ്യുന്നു. ഓരോ ഓർമ്മയും ഒരു പസിൽ പോലെ മാറുന്നു. അവൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നു, സ്വന്തം മനസ്സിന്റെ ഒരു ലാബിരിന്തിലേക്ക് വീഴുന്നു. എന്താണ് സംഭവിച്ചത്? എവിടെയാണ് കാര്യങ്ങൾ മാറിയത്? ഈ ചോദ്യം അവളെ കാർന്നുതിന്നുന്നു, ഒരു ഒഴിവാക്കാനാവാത്ത ആവശ്യമായി മാറുന്നു. ഉറപ്പില്ലാത്ത മനസ്സ് ഒരു വിടവ് നികത്താൻ ഓരോ വാക്കിനും പുതിയ ഭാരം നൽകുന്നു, ഓരോ ഇടവേളയ്ക്കും ഒളിഞ്ഞിരിക്കുന്ന അർത്ഥം കണ്ടെത്തുന്നു. അവൻ അപ്പോൾ തന്നെ പിന്മാറുകയായിരുന്നോ എന്ന് അവൾ ആലോചിക്കുന്നു. അമിതാലോചന വളർന്ന് അർദ്ധസത്യവും അർദ്ധകൽപ്പനയും കലർന്ന ഒരു യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നു. എല്ലാ വിശദാംശങ്ങളും അവളുടെ മനസ്സിന്റെ വെളിച്ചത്തിൽ പരിശോധിക്കപ്പെടുന്നു, ഒരു ആവർത്തന ലൂപ്പിൽ കത്തിനശിക്കുന്നു. പക്ഷേ നീ ഈ കൊടുങ്കാറ്റിന്റെ നിശബ്ദ കേന്ദ്രം, നിന്റെ നിലപാട് ഉറച്ചുനിൽക്കുന്നു. ആശ്വാസം നൽകാനുള്ള പ്രലോഭനത്തെ ചെറുക്കുക എളുപ്പമല്ല, പക്ഷേ ഈ അസ്വസ്ഥതയ്ക്ക് ഒരു ലക്ഷ്യമുണ്ടെന്ന് നിനക്ക് മനസ്സിലാകുന്നു. ഈ ഘട്ടത്തിൽ നിന്റെ സ്ഥിരമായ സാന്നിധ്യത്തിന്റെ യഥാർത്ഥ മൂല്യം അവൾ അനുഭവിക്കാൻ തുടങ്ങുന്നു. നിന്റെ മൗനം ഒരു പാഠമായി മാറുന്നു. അവൾ എടുത്തുകൊണ്ടുപോയ കാര്യങ്ങളെ നിന്റെ ചിരി, ദിനംപ്രതിയുള്ള ലളിതമായ കൈമാറ്റങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഈ മൗനം ഒരിക്കൽ പങ്കിട്ടിരുന്ന നിശബ്ദത പോലും അവളുടെ ഹൃദയത്തിൽ പ്രധാനമായി തോന്നുന്നു. നിന്റെ ശാന്തത അവളെ സ്വന്തം വികാരങ്ങളെ അഭിമുഖീകരിക്കാൻ പ്രേരിപ്പിക്കുന്നു, അവൾക്ക് തോന്നുന്ന ദൂരത്തിന്റെ പങ്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഈ ഘട്ടം നിന്റെ പരീക്ഷണം കൂടിയാണ്. ക്ഷമ, ആത്മനിയന്ത്രണം, സംയമനം എന്നിവ പഠിപ്പിക്കുന്നു. നിന്റെ മൗനം ശക്തി നേടാനല്ല, സ്വന്തം മൂല്യം സംരക്ഷിക്കാനാണ്. അതിവേഗ ഉത്തരങ്ങളും ബന്ധങ്ങളും ആവശ്യപ്പെടുന്ന ലോകത്ത് നിന്റെ മൗനം ഒരു അപൂർവരത്നം പോലെ ശോഭിക്കുന്നു. നിന്റെ മൂല്യം നിന്റെ പ്രതികരണത്തിന്റെ വേഗതയിലോ ആവേശത്തിലോ അല്ല, നിന്റെ ഉള്ളിലാണ്. അവളുടെ അമിതാലോചനയ്ക്കിടയിൽ നീ ഉറച്ചുനിൽക്കുന്നു, കാരണം ഈ ശൂന്യത അനുഭവിക്കുമ്പോൾ മാത്രമാണ് നിന്റെ സാന്നിധ്യത്തിന്റെ ആഴം അവൾക്ക് മനസ്സിലാകുക. നിന്റെ മൗനം ഒരു തന്ത്രമല്ല, നിന്റെ ഉറച്ച ആന്തരിക കാമ്പിന്റെ പ്രതിഫലനമാണ്. ജിജ്ഞാസയുടെ തീപ്പൊരിയും പുനഃസന്ധാന ശ്രമങ്ങളും. പിന്നീട് എന്തോ മാറുന്നു. ഒരിക്കൽ അസ്വസ്ഥമാക്കിയിരുന്ന ഉത്കണ്ഠ മൃദുവായ ജിജ്ഞാസയായി മാറുന്നു. ഇനി ഇത് വെറും അഭാവത്തിന്റെ അസ്വസ്ഥതയല്ല, എന്തുകൊണ്ട് എന്ന് കണ്ടെത്താനുള്ള ആഗ്രഹമാണ്. എന്താണ് മാറ്റത്തിന് കാരണം? എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ആശയവിനിമയത്തിന്റെ താളം മാറിയത്? ഈ മാറ്റം അവളെ നിഷ്ക്രിയ ചിന്തനത്തിൽ നിന്ന് പ്രവർത്തനത്തിലേക്ക് നയിക്കുന്നു. ഒരു ലളിതമായ എന്നാൽ ഉദ്ദേശ്യപൂർവമായ സന്ദേശം, നിന്റെ പ്രതികരണം പരിശോധിക്കാൻ, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഒരു ലൈക്കോ കമന്റോ, ആരെങ്കിലും വീട്ടിലുണ്ടോ എന്നറിയാൻ ഒരു മുട്ട്. ഒരു പക്ഷേ ഒരു പൊതു സുഹൃത്തിനോട് നിന്റെ പേർ സൂക്ഷ്മമായി സംഭാഷണത്തിൽ കൊണ്ടുവരുന്നു, ഒരു ഉൾക്കാഴ്ച തേടുന്നു. ഈ ശ്രമങ്ങൾ ദൂരം പരിശോധിക്കാനുള്ള, മൗനത്തിന്റെ ദൃഢത പരിശോധിക്കാനുള്ള ശ്രമങ്ങളാണ്.
ഇവിടെയാണ് യഥാർത്ഥ വെല്ലുവിളി തുടങ്ങുന്നത്. അവളുടെ ജിജ്ഞാസയ്ക്ക് ഉടനടി പ്രതികരിക്കാനുള്ള, അവളുടെ ശ്രമങ്ങളെ അംഗീകരിക്കാനുള്ള പ്രേരണ ശക്തമാണ്. എന്നാൽ ഇത് ഒരു കളിയല്ല, മറിച്ച് നിന്റെ സ്വന്തം മൂല്യം നിലനിർത്തലാണ്. നിന്റെ മൂല്യം നിന്റെ പ്രതികരണത്തിന്റെ വേഗതയിലോ ആവേശത്തിലോ അല്ല, മറിച്ച് നിന്റെ ഉള്ളിലാണ്. ഒരു രത്നം ഘർഷണമില്ലാതെ മിനുസപ്പെടുത്താനാവില്ല, ഒരു മനുഷ്യൻ പരീക്ഷണങ്ങളില്ലാതെ പൂർണ്ണത പ്രാപിക്കില്ല. ഈ നിമിഷം നിന്റെ സംയമനം ഒരു സജീവ തിരഞ്ഞെടുപ്പാണ്. നിന്റെ പ്രതികരണം നിന്നെ തിരഞ്ഞെടുക്കുന്നതിനു പകരം നീ പ്രതികരിക്കാൻ തിരഞ്ഞെടുക്കുന്നു. അവൾക്ക് ഈ ഘട്ടം ബന്ധത്തിന്റെ പരസ്പര പരിശ്രമത്തെ മനസ്സിലാക്കുന്നതാണ്. നിന്റെ മൗനം ഒരു തടസ്സമല്ല, മറിച്ച് ഉദ്ദേശ്യപൂർവമായ ഒരു വാതിലാണ്. അവൾ ജിജ്ഞാസയല്ല, ഉദ്ദേശ്യത്തോടെ മുട്ടേണ്ട ഒരു വാതിൽ. നിരാശയുടെയും അനിശ്ചിതത്വത്തിന്റെയും ചൂട്. നിരാശ ഒരു ഘട്ടത്തിൽ ജിജ്ഞാസയെ മറികടക്കുന്നു. ലഘുവായ ശ്രമങ്ങൾ കൂടുതൽ ശക്തമാകുന്നു, അസ്വസ്ഥമാക്കുന്ന അനിശ്ചിതത്വവും ശക്തിയില്ലായ്മയും കലർന്ന ഒരു വികാരമായി മാറുന്നു. തന്റെ ശ്രമങ്ങൾ എത്ര സൂക്ഷ്മമായാലും പ്രതീക്ഷിച്ച ഫലം നൽകിയില്ലെന്ന് അവൾ മനസ്സിലാക്കുന്നു. നിന്റെ ശാന്തമായ ഉദാസീനമായ പ്രതികരണം അവളുടെ അനിശ്ചിതത്വത്തെ വർദ്ധിപ്പിക്കുന്നു. ഇവിടെ അവളുടെ നിരാശയ്ക്ക് മുന്നിൽ ആശ്വാസം നൽകാനുള്ള പ്രേരണ ശക്തമാണ്, പക്ഷേ ഈ നിമിഷം ആഴമായ ദൃഢനിശ്ചയം ആവശ്യപ്പെടുന്നു. നിന്റെ ശത്രുവിനെപ്പോലെ ആയിരിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ല പ്രതികാരം. പക്ഷേ ഇത് ശത്രുക്കളെക്കുറിച്ചോ വിജയങ്ങളെക്കുറിച്ചോ അല്ല, മറിച്ച് നിന്റെ പ്രവർത്തനങ്ങളെ ബാഹ്യ പ്രതികരണങ്ങൾ നിർണ്ണയിക്കാതിരിക്കലാണ്. നിന്റെ മൗനം ഒരു ആയുധമല്ല, മറിച്ച് നിന്റെ വൈകാരിക ദൃഢതയുടെയും ആത്മാഭിമാനത്തിന്റെയും തെളിവാണ്. നിന്റെ മൂല്യം അവളുടെ വികാരങ്ങളിൽ ആശ്രയിക്കുന്നില്ല, നിന്റെ സ്വന്തം സ്വഭാവത്തിലാണ്. ഈ നിരാശ ഒരു വെളിപാടാണ്, സുഖസൗകര്യങ്ങൾ മറച്ചുവയ്ക്കുന്ന സത്യങ്ങളെ വെളിവാക്കുന്നു. നിന്റെ സംയമനം ഞാൻ നിന്റെ നിരാശയ്ക്ക് വഴങ്ങില്ല എന്ന് പറയുന്നു. അവളുടെ വികാരങ്ങൾ ഉയരുമ്പോഴും നീ ശാന്തനായി നിൽക്കുന്നു, ഉദാസീനല്ല, മറിച്ച് ഉദ്ദേശ്യപൂർവം. ഈ മൗനം ശിക്ഷയല്ല, മറിച്ച് യഥാർത്ഥ ബന്ധത്തിന് ബഹുമാനവും ക്ഷമയും ആവശ്യമാണെന്ന് കാണിക്കുന്നു. താൽപ്പര്യവും ആത്മപരിശോധനയും വർദ്ധിക്കുന്ന ഒരു വഴിത്തിരിവ്. നിരാശയുടെ ചൂട് തണുക്കുമ്പോൾ ഒരു ആഴമായ ജിജ്ഞാസ ഉയർന്നുവരുന്നു. അവളുടെ തിരക്കേറിയ ചിന്തകൾ മന്ദഗതിയിലാകുന്നു, ഒരു ആഴമായ ബോധം ഉണരുന്നു. ഒരിക്കൽ വേദനിപ്പിച്ച അഭാവം ഇപ്പോൾ മന്ത്രിക്കുന്ന സത്യങ്ങളെ വെളിപ്പെടുത്തുന്നു. അവൾ ഓർമ്മകളിലേക്ക് തിരിയുന്നു. ഒരിക്കൽ സാധാരണമെന്ന് തോന്നിയ നിമിഷങ്ങൾ ഇപ്പോൾ അർത്ഥപൂർണമായി തോന്നുന്നു. നിന്റെ ചിരി, നക്ഷത്രങ്ങൾക്ക് കീഴിലുള്ള സംഭാഷണം, നിന്റെ പരിചരണം. ഈ വിശദാംശങ്ങൾ നിന്റെ സാന്നിധ്യത്തിന്റെ മൂല്യത്തെ വ്യക്തമാക്കുന്നു. പഴയ ഫോട്ടോകളിലൂടെ സ്ക്രോൾ ചെയ്യുമ്പോൾ പുഞ്ചിരികളുടെ സ്നാപ്ഷോട്ടുകളിൽ അവൾ നിന്നുപോകുന്നു. ഒരിക്കൽ ലളിതമായിരുന്ന സന്ദേശങ്ങൾ ഇപ്പോൾ ആഴമായ വികാരങ്ങൾ ഉണർത്തുന്നു. നിന്റെ സാന്നിധ്യം ഒരു ദിനചര്യയല്ല, മറിച്ച് ഒരു അനുഭവമായിരുന്നുവെന്ന് അവൾ മനസ്സിലാക്കുന്നു. നിന്റെ മൗനം ഒരു ആയുധമല്ല, മറിച്ച് വ്യക്തതയ്ക്കുള്ള ഒരു ഉപകരണമാണ്. നിന്റെ മനസ്സിന് ബാഹ്യ സംഭവങ്ങളുടെ മേൽ ശക്തിയുണ്ട്. നിന്റെ അഭാവം ഒരു ശൂന്യതയല്ല, മറിച്ച് മനസ്സിലാക്കലിനും വളർച്ചയ്ക്കും വേണ്ടിയുള്ള ഇടമാണ്. അവൾ നിന്റെ ക്ഷമയും ശാന്തമായ ആത്മവിശ്വാസവും സുരക്ഷിതത്വവും ഓർക്കുന്നു. നിന്റെ മൂല്യം ഭംഗിയുള്ള ആംഗ്യങ്ങളില്ല, മറിച്ച് നിന്റെ സ്ഥിരതയിലാണ്.
ഈ മൗനം അവളെ ആത്മപരിശോധനയിലേക്ക് നയിക്കുന്നു, നിന്റെ അഭാവത്തിന്റെ ഭാരം മനസ്സിലാക്കാൻ സഹായിക്കുന്നു. നിന്റെ ശാന്തത അവളുടെ യാത്രയെ ബഹുമാനിക്കുന്നു, നിന്റെ മൂല്യം അവൾക്ക് സ്വന്തമായി മനസ്സിലാക്കാൻ അനുവദിക്കുന്നു. സമ്മതത്തിന്റെ നിമിഷം. ആശയക്കുഴപ്പവും ഉത്കണ്ഠയും നിരാശയും പിന്നിട്ട് യാത്ര ഒരു നിർണായക ഘട്ടത്തിലെത്തുന്നു, സമ്മതം. അവൾ തന്റെ ഉള്ളിൽ മറച്ചുവച്ചിരുന്ന വികാരങ്ങളെ അഭിമുഖീകരിക്കുന്നു. ഞാൻ നിന്നെ മിസ് ചെയ്യുന്നു എന്നവൾ മനസ്സിലാക്കുന്നു. നിന്റെ സന്ദേശങ്ങളോ ദിനചര്യയോ അല്ല, മറിച്ച് നിന്റെ സാന്നിധ്യം, നിന്റെ ചിരി, നിന്റെ ശാന്തത. ഈ സമ്മതം എളുപ്പമല്ല. ഒരിക്കൽ തണുത്തതായി തോന്നിയ മൗനം ഇപ്പോൾ ഒരു നഷ്ടമായി തോന്നുന്നു. നിന്റെ തനതായ ഗുണങ്ങൾ, അവൾ അവഗണിച്ചിരുന്നവ, ഇപ്പോൾ വ്യക്തമാകുന്നു. സ്വാതന്ത്ര്യം മാത്രമാണ് ജീവിതത്തിൽ യോഗ്യമായ ലക്ഷ്യം. അവളുടെ വികാരങ്ങൾ നിന്റെ നിയന്ത്രണത്തിന് അപ്പുറമാണ്. നിന്റെ പങ്ക് ഉറച്ചുനിൽക്കലാണ്. നിന്റെ മൗനം ശിക്ഷയല്ല, മറിച്ച് നിന്റെ ആത്മാഭിമാനത്തിന്റെ സംരക്ഷണമാണ്. ഈ ഘട്ടം പരസ്പര ബഹുമാനത്തിന്റെ വളർച്ചയാണ്. നിന്റെ ശാന്തത യഥാർത്ഥ ബന്ധത്തിന് ബഹുമാനവും ക്ഷമയും ആവശ്യമാണെന്ന് കാണിക്കുന്നു. അഹന്തയിൽ നിന്ന് ദുർബലതയിലേക്കുള്ള മാറ്റം. ഒടുവിൽ ഒരു മാറ്റം സംഭവിക്കുന്നു, സൂക്ഷ്മവും എന്നാൽ ശക്തവുമായ ഒരു മാറ്റം. അവളുടെ അഹന്ത, നിയന്ത്രണ ശ്രമങ്ങളാൽ മറച്ചുവച്ചിരുന്ന ആഗ്രഹം യഥാർത്ഥ ദുർബലതയിലേക്ക് വഴിമാറുന്നു. കളികൾ നിന്നുപോകുന്നു, അഹങ്കാരം മങ്ങുന്നു, യഥാർത്ഥ വികാരങ്ങൾ പ്രകടമാകുന്നു. അവൾ ഒരു നിഷ്കപടമായ സന്ദേശം അയക്കുന്നു, ഒരു തന്ത്രമല്ല, മറിച്ച് ഹൃദയത്തിൽ നിന്നുള്ള സത്യം. ഒരു സുഹൃത്തിനോട് തുറന്നു പറയുന്നു, അല്ലെങ്കിൽ ഒരു നിമിഷം ദുർബലത കാണിക്കുന്നു. ഇത് ഒരു പ്രദർശനമല്ല, മറിച്ച് യഥാർത്ഥവും ധൈര്യവുമാണ്. നിന്റെ മൗനം ഈ മാറ്റത്തിന്റെ സൂത്രധാരനല്ല, മറിച്ച് അതിന് ഇടം നൽകിയ സ്ഥിരമായ സാന്നിധ്യമാണ്. നിന്റെ ശാന്തത വ്യക്തത ഉയർത്തിയെടുക്കാൻ, നിന്റെ സ്വന്തം സമഗ്രത നിലനിർത്താൻ ഉദ്ദേശ്യപൂർവമാണ്. ഈ ദുർബലത യഥാർത്ഥ ബന്ധത്തിന്റെ ജനനസ്ഥലമാണ്. അഹന്തയുടെ പോരാട്ടങ്ങളില്ല, മറിച്ച് മുഖംമൂടികൾ വീഴുന്ന നിമിഷങ്ങളിലാണ്. മുൻകൈയെടുക്കലിന്റെ കുതിച്ചുചാട്ടം. നിശബ്ദതയും പിന്നിട്ട് പ്രവർത്തനത്തിന്റെ നിമിഷം എത്തുന്നു. അവൾ മൗനം ഭേദിക്കാൻ തിരഞ്ഞെടുക്കുന്നു, ഒരു ഹൃദയസ്പർശിയായ സന്ദേശവുമായി: നിന്നെ മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാമോ? ഇത് ഒരു ലളിതമായ എന്നാൽ ആഴമേറിയ ചോദ്യമാണ്, ബന്ധത്തിന്റെ വാതിൽ തുറക്കുന്നു. ഈ നിമിഷം നിഷ്ക്രിയമായ മനസ്സിലാക്കലിൽ നിന്ന് സജീവമായ തിരഞ്ഞെടുപ്പിലേക്കുള്ള മാറ്റമാണ്. അവൾ ഈ വിടവിനെ മനസ്സിലാക്കി അത് പാലിക്കാൻ തീരുമാനിക്കുന്നു, യഥാർത്ഥ ഉദ്ദേശ്യത്തോടെ. നിന്റെ പ്രതികരണം തിടുക്കമില്ല, ആവേശം മങ്ങിയതല്ല, മറിച്ച് ചിന്തനീയവും സന്തുലിതവുമാണ്. നിന്നെ കേൾക്കുന്നത് സന്തോഷമാണ് എന്ന ഒരു ലളിതമായ വാചകം അവളുടെ മുൻകൈയെ ബഹുമാനിക്കുന്നു, ഈ യാത്രയുടെ ഭാരം അംഗീകരിക്കുന്നു. മുൻഗണനകളുടെ പുനർമൂല്യനിർണയത്തിലേക്കുള്ള മാറ്റം. നിന്റെ മൗനം സംശയങ്ങളും ആഗ്രഹങ്ങളും നിറഞ്ഞ ഒരു പ്രേരകമായി മാറുന്നു.
അവൾ വലിയ ചിത്രം കാണാൻ തുടങ്ങുന്നു, നിന്നെ മിസ് ചെയ്യുന്നതിന്റെ കാരണം മനസ്സിലാകുന്നു. ഇനി ശ്രദ്ധയോ സുഖം പോലുള്ള ദിനചര്യകളല്ല, മറിച്ച് യഥാർത്ഥ ബന്ധത്തിന്റെ ഗുണവും ആഴവുമാണ് അവൾ മനസ്സിലാക്കുന്നത്. നിന്റെ മൗനം ഒരു കണ്ണാടിയാണ്. യഥാർത്ഥ മൂല്യം സ്ഥിരമായ ആശയവിനിമയത്തിലോ ഉപരിമുഖ ആംഗ്യങ്ങളിലോ അല്ല, മറിച്ച് ശക്തമായ സ്വഭാവത്തിലും ശാന്തമായ ആത്മവിശ്വാസത്തിലുമാണ്. നിന്റെ ക്ഷമയും ആത്മാഭിമാനവും അവൾ ബഹുമാനിക്കാൻ തുടങ്ങുന്നു. നിന്റെ ശാന്തത ഒരു തന്ത്രമല്ല, മറിച്ച് നിന്റെ സമാധാനത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും തെളിവാണ്. പുതുക്കിയ മതിപ്പും പിന്തുടരലും. നിന്റെ മൗനം അവസാനമായി ഒരു വ്യക്തത ജനിപ്പിക്കുന്നു. അവൾ നിന്റെ സാന്നിധ്യത്തിന്റെ ആഴം മനസ്സിലാകുന്നു, നിന്റെ ശാന്തത, സ്ഥിരത, നിന്റെ ശക്തി. ഈ സന്ദേശം ഒരു ലാഘവമുള്ള ശ്രമമല്ല, മറിച്ച് ആത്മാർത്ഥതയുള്ള യഥാർത്ഥ ബന്ധം പുനർനിർമ്മിക്കാനുള്ള ആഗ്രഹമാണ്. നിന്റെ ക്ഷമ നിന്റെ മൂല്യത്തിന്റെ തെളിവാണ്, അവളുടെ അംഗീകാരത്തിന് ആശ്രയിക്കാതെ. നിന്റെ പ്രതികരണം ശാന്തവും ചിന്തനീയവുമാണ്, പഴയ ശീലങ്ങളിലേക്ക് തിരിച്ചുപോകാതെ ഒരു പുതിയ തുടക്കത്തിന് വഴിയൊരുക്കുന്നു. നിന്റെ സന്ദേശങ്ങളും കോളുകളും നിർത്തുമ്പോൾ ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഓരോ ഘട്ടവും ആത്മവളർച്ചയും യഥാർത്ഥ മനസ്സിലാക്കലും ഉള്ളിൽ നിന്നാണ് വരുന്നതെന്ന് ഓർമ്മിപ്പിക്കുന്നു. നിന്റെ മൗനം ഒരു കളിയല്ല, മറിച്ച് നിന്റെ മൂല്യത്തിലുള്ള ആത്മവിശ്വാസത്തിന്റെ പ്രകടനമാണ്. ഈ ഉൾക്കാഴ്ച നിനക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യൂ. ഞങ്ങളുടെ ചർച്ചകൾ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സഹായിക്കും. കൂടുതൽ ബന്ധങ്ങളെക്കുറിച്ചും വ്യക്തിഗത വളർച്ചയെക്കുറിച്ചും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ ഉൾക്കാഴ്ചകൾ നിന്റെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കൂ. ഏത് ഘട്ടമാണ് നിന്നെ ഏറ്റവും സ്വാധീനിച്ചത്? നിന്റെ ചിന്തകൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. ഈ പുതിയ ഫോർമാറ്റും വീഡിയോ ദൈർഘ്യവും നിങ്ങൾക്ക് ഇഷ്ടമായോ? അതല്ലെങ്കിൽ പഴയ വീഡിയോകൾ പോലെ തന്നെ മതിയോ? കമന്റിൽ അഭിപ്രായം പറയൂ.